ആയാലും അതായാലും ഭയങ്കര ഒരു ഡിഫറെന്റ് മേക്കപ്പ് ആയിരുന്നു.
ഡിഫറെൻ്റ് ആയിട്ടുള്ള മേക്കപ്പ്.
അതുമല്ല, ഏഹ് നെടുമുടി ചേട്ടനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ, ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യണമല്ല, പക്ഷെ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു, നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിങ് ആയിരുന്നു.
ആ അല്ല ആ ആ
തഗ്ഗുകളൊക്കെ ആയാലും എന്ത് സിനിമ കണ്ടപ്പോൾ തോന്നിയായിരുന്നു
അല്ല, വളരെ സന്തോഷം തോന്നി. നമ്മളിങ്ങനെ ഒരു സിനിമയിൽ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, സിനിമയിൽ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. ഇതുവരെ ഇങ്ങനെ ഒരു അപ്പിയറൻസിൽ ഞാൻ സിനിമയിൽ ചെയ്തിട്ടില്ല. അപ്പൊ അത് അങ്ങനെ ഒരു ഇപ്പൊ ഞാൻ ജോഷി സാറിന്റെ ഒരു സിനിമയിലെ റൺ ബേബി റൺ എന്നുള്ള സിനിമയിലാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു മേക്കപ്പ് ചെയ്തത്.
ഇ- ഇങ്ങനത്തെ ഒരു റോളിൽ മറിമായത്തിലെല്ലാതും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും
ഇത് രണ്ടും ഏ- ഇപ്പോ ഈ, ഏ, ജോഷി സാറിന്റെ ആ റൺ ബേബി റൺ എന്നുള്ള സിനിമയിലും ഈ സിനിമയിലും നമുക്ക് ആ മേക്ക് ഓവർ തന്നിട്ടുള്ളത് ഉം, റോണക്സ് എന്ന് പറയുന്ന മഹാനായ മേക്ക് ഗംഭീര വർക്കാണ് ചെയ്തിട്ടുള്ളത് എല്ലാവരെയും, എന്നെ മാത്രമല്ല.
ആ, അതെ അതെ
അപ്പൊ അതൊക്കെ അദ്ദേഹത്തിന്റെ കരവിരുതാണ്.
അതെ അതെ ഈ
റോണക്സ് എന്ന് പറയുന്ന മേക്കപ്പ് മാന്റെ കരവിരുതാണ്.
സിലോൺ എന്ന് പറയുന്ന ആള്, സിലോൺ എന്നാണ് കഥാപാത്രമാണ്.
ആ
ആ കഥാപാത്രം പറയുന്ന ഓരോ കാര്യങ്ങളും പ്രത്യേകമായ ഒരു ആ വാക്കിൽ നിന്ന് തുടങ്ങണേ, അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ,
ചേട്ടൻ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഇതിൽ
അത് അത് ശ്രീരാജിന്റെ കഴിവാണ്.
ഓ ഭയങ്കര അടിപൊളിയായിരുന്നു.
ശ്രീരാജ് സ്ക്രിപ്റ്റും ഡയറക്ഷനും ശ്രീരാജാണ്. നമുക്ക് നമുക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാണ്. നമുക്ക് മലയാള സിനിമയ്ക്ക് വിശ്വസിക്കാവുന്ന, നല്ല സിനിമകൾ കിട്ടുമെന്ന് വിശ്വസിക്കാവുന്ന ഒരു നല്ല ഡയറക്ടറാണ് ശ്രീരാജ്.
എന്തായാലും ഇനി ഈ സിനിമയ്ക്ക് ശേഷം ആഫ്റ്റർ പ്രാവിൻകൂട് ഇതേപോലത്തെ ഒരുപാട് ക്യാരക്ടറുകൾ എന്തായാലും ചേട്ടന് കിട്ടിയിരിക്കും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് പെർഫോമൻസ് ആയിരുന്നു.
നാക്ക് പൊന്നാവട്ടെ. സന്തോഷം. Thank you.